ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു day in my life video ചെയ്യാമെന്ന് കരുതി. അപ്പോൾ രാവിലെ തന്നെ മൂടി പുതച്ച് കിടക്കുക. നല്ല തണുപ്പുണ്ടായിരുന്നു, രാത്രിയൊക്കെ മഴയായിരുന്നത് കൊണ്ട്. എന്നിട്ട് രാവിലെ എണീച്ച് ബ്രഷൊക്കെ ചെയ്ത് ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളമൊക്കെ കുടിച്ചു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ഫ്രണ്ടിലൊരു കടയുണ്ട്. ആ കടയിൽ പോയി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഏത്തക്കയും പാലും വാങ്ങാൻ പോയി. പോയി വന്നിട്ട് കുറച്ച് പാത്രമൊക്കെ കഴുകാനും കിച്ചണൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പാത്രമൊക്കെ കഴുകി. അപ്പോഴേക്കും അമ്മ ഏത്തയ്ക്ക പുഴുങ്ങാൻ അടുപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. ഏത്തയ്ക്കയൊക്കെ വെന്ത് വന്നു. പിന്നെ ഞാനും അമ്മയും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഏത്തയ്ക്ക പുഴുങ്ങിയതും ഒരു മുട്ട പുഴുങ്ങിയതും പാലുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ പോകാനുള്ളതുകൊണ്ട് ഞാനും അമ്മയും കൂടെ ഒരുങ്ങി ഒരു ഓട്ടോയിൽ കയറി നേരെ പത്തനംതിട്ടയിലെത്തി. എന്നിട്ട് അവിടെ ഇറങ്ങി പിന്നെ കുറച്ച് നടക്കാനുണ്ടായിരുന്നു. മഴ കാരണം എല്ലായിടത്തും ഭയങ്കര ഇങ്ങനെ വെള്ളമൊക്കെ കെട്ടിക്കിടക്കുമായിരുന്നു, റോഡൊക്കെ കുഴിഞ്ഞിട്ട്. പിന്നെ നേരെ മെഡിക്കൽ സ്റ്റോറിൽ പോയി കുറച്ച് ടാബ്ലറ്റ്സ് ഒക്കെ വാങ്ങി അമ്മയ്ക്ക്. അത് കഴിഞ്ഞിട്ടൊരു ബേക്കറി കയറി പപ്സ് കഴിച്ചു. പപ്സ് കഴിച്ചാൽ മുഖം മൊത്തം അതിൻ്റെ പൊടിയാകും, അതാണ് ഏക വെല്ലുവിളി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു ഷാർജയും കുടിച്ചു. അമ്മ ഒരു ചായയാണ് കുടിച്ചത്. നല്ല തണുപ്പായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങളുടെ പത്തനംതിട്ടക്കാരുടെ ലുലുമാളായ അലങ്കാരിൽ കയറി. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയുള്ളൂ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വെളിയിലിറങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര മഴ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവിടെ പോസ്റ്റായി ഒരു കസേരയിട്ട് അവിടെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് മഴയൊക്കെ ചെറുതായിട്ട് തോന്നപ്പം പച്ചക്കറി കടയിൽ കയറി. അവിടുന്ന് പിന്നെ കുറച്ച് പച്ചക്കറി ആവശ്യത്തിനൊക്കെ വാങ്ങി. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങാൻ സമയമായപ്പോഴേക്കും വീണ്ടും ഭയങ്കര മഴ, ഇറങ്ങാൻ പറ്റാത്ത പോലെ. പിന്നെ അവിടുന്ന് തന്നെ കിടന്നൊരു ഓട്ടോയിൽ കയറി നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്നപ്പോൾ തന്നെ ഏകദേശം 3 മണിയൊക്കെ ആയി. പിന്നെ അമ്മ ചോറൊക്കെ വിളമ്പി. ചോറിനാണെങ്കിൽ മോരുകറിയും പിന്നെന്താ ക്യാരറ്റും ബീട്രൂട്ടും പയറൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മെഴുക്കുപുരട്ടിയും പിന്നെ മീൻകറിയൊക്കെ ആയിരുന്നു. അതൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിച്ചു. അത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നല്ല മഴ പിന്നെയും വെളിയിൽ. അങ്ങനെ ഉറങ്ങാൻ കിടന്ന് കുറേ നേരം ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലും ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ്, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.